ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. 35 റുപ്പീസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഭംഗിയുള്ള പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഡെയിലി വിയർ, ഓഫീസ് വിയറിൻ്റെ പാറ്റേൺസിൽ വന്നേക്കുന്ന ബാങ്കിളാണ്. ട്രഡീഷണൽ മോഡലിലുള്ള ഒടിവളയുടെ കളക്ഷൻസാണ്. 40 റുപ്പീസാണ് ഒരു പീസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ധാരാളം പാറ്റേൺസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ഡെയിലി വിയർ കളക്ഷൻസാണ്. എപ്പോഴും എൻക്വയറീസ് വരുന്ന നല്ല പ്രീമിയം ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് എല്ലാം തന്നെ. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള ഗ്ലാസ് ബാംഗിൾസ് 35 റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാ സൈസും അവൈലബിൾ ആണ്. മീഡിയം തടവളയാണ്. 60 റുപ്പീസിൻ്റെ റേഞ്ചിൽ സിംഗിൾ പീസ് റേറ്റ് ആണ് നമ്മൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. 35 റുപ്പീസിൻ്റെ കമ്പിവള കളക്ഷൻസ് ആണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സെറ്റായിട്ടും പീസായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നെങ്കിൽ ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും കസ്റ്റമറിൻ്റെ അഡ്രസ്സായിട്ട് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വരുന്ന ബോംബെ ബാംഗിൾസിൻ്റെ കളക്ഷൻസാണ്. എല്ലാം വെറൈറ്റീസാണ്. സ്റ്റോൺ വളകൾ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സിമ്പിൾ സ്റ്റോൺ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് 150 ആണ് റേറ്റ് വന്നേക്കുന്നത്. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പാർട്ടി വെയർ ഐറ്റം 190, 190. ബ്രൈഡൽ ബാംഗിൾസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് 70 റുപ്പീസിൻ്റെ നല്ല ഭംഗിയിലുള്ള ലൈറ്റ് വെയ്റ്റ് ഗോൾഡ് ജ്വല്ലറിയുടെ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ. എല്ലാ സൈസും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ പൈപ്പ് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. നെറ്റ് വളകൾ വൺ പീസ്, ഒറ്റ പീസിൻ്റെ റേറ്റ് വരുന്നത് 120 ആണ്. വീഡിയോയിൽ മൂന്ന് പീസാണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. സിംഗിൾ പീസ് 120 റുപ്പീസാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ. ഇത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ളൊരു പാറ്റേണിൽ വന്നേക്കുന്ന നെറ്റിൻ്റെ ബാംഗിൾസാണ്. 200 രൂപ മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. 200 റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. മുത്തുവളകളാണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. 60 രൂപയിൽ വന്നേക്കുന്ന ഭംഗിയുള്ള ബാംഗിൾസാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Variety collections thank.